ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ദിലീപ് ശിക്ഷിക്കപ്പെടട്ടെ, ദുൽഖർ സൽമ്മാൻ. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ നിരവധി പേർ താരത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്തെത്തിയിരുന്നു. ദിലീപിനെ അമ്മയിൽ നിന്ന് പുറത്താക്കാൻ പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള ചില യുവ സൂപ്പർ താരങ്ങളായിരുന്നു ഒച്ചപ്പാടുണ്ടാക്കിയത്. ഇതേ തുടർന്ന് ദിലീപിനെ അമ്മയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. മറ്റു ചിലർ ഇനി ദിലീപിനൊപ്പം അഭിനയിക്കില്ല എന്നുവരെ ശപഥമെടുത്തു കളഞ്ഞു. ഇതിലൊന്നും ഉൾപ്പെടാത്തവർ വേറെയുണ്ട്. അനുകൂലിക്കാനുമില്ല എതിർക്കാനുമില്ല എന്ന തീരുമാനത്തോടെ നിന്നവർ. ചിലർ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറി. ദിലീപിന്റെ കാര്യത്തിൽ ഓരോ താരങ്ങളുടെ നിലപാടറിയാൻ കാത്തുനിൽക്കുകയായിരുന്നു മാധ്യമപ്രവർത്തകർ. അങ്ങനെ ദുൽഖർ ഈ കാര്യത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയെന്ന് പറഞ്ഞാണ് ഇങ്ങനെയൊരു വാർത്ത വരുന്നത്. ഇത് സത്യമാണോ എന്നറിയില്ല, എന്നാലും ഇങ്ങനെയാണ് വാർത്ത. ദുൽഖർ പറയുന്നു, ഇതിന് തീരുമാനം പറയാൻ ഞാൻ ആളല്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാനും പാടില്ല. കോടതിയുടെ വിധിക്കായി താനും കാത്തിരിക്കുന്നു. ഇതായിരുന്നത്രേ താരത്തിന്റെ മറുപടി. ഇത് സത്യമാണെങ്കിലും അല്ലെങ്കിലും അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ കേൾക്കാൻ ആഗ്രഹിച്ചതും ഇതൊക്കെ തന്നെയാണ്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.